ഇതെൻ്റെ വെറ്റിലക്കൊടിയാണ്. ഇത് നാലാമത്തെ വർഷമാണ്. ആ അതാ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കുളിക്കാതെ ഇതിനകത്ത് കയറാൻ പാടില്ല. ഈ മൂന്ന് മുട്ട് മുറിക്കും.
ആ ആ.
അങ്ങനെ ഇപ്പോൾ നൂറ് തല കൊടുത്തപ്പോൾ അയ്യായിരം രൂപ. പിന്നെ ആഴ്ചയിലും കിട്ടുന്ന ആദായമാണ്. ഇതേ ഉള്ളൂ ആഴ്ചയിൽ കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞ ഇതാ, വേറെ ഒരു കൃഷിയില്ല. വെറ്റിലക്കൊടിയാണ് ഏറ്റവും ലാഭമുള്ളവർ. ആഴ്ചയും കിട്ടും. പയറിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസമേ കിട്ടത്തുള്ളൂ.
ആ,
ഇതാകുമ്പോൾ ആഴ്ച ആഴ്ച കിട്ടും. വെറ്റിലക്കൊടി ഇപ്പം ഈ വർഷം തന്നെ, ഈ മാസം തന്നെ എനിക്ക് പത്തിരുപത്തി പത്ത് നാൽപ്പതിനായിരം രൂപ കിട്ടിക്കാണും ഈ മാസം. ഇതെല്ലാം തമിഴ്നാട്, ആന്ധ്ര ഓരോ സ്ഥലത്തേക്ക് പോവുക. പിന്നെ മരുന്നിന് പോകുന്നുണ്ട്. ഇതിപ്പം കയറയിലാണ് കയറ്റി വിട്ടേക്കുന്നത് ഈ ഈറയ്ക്ക് പകരം. ഈ പന്നി ഇതിനകത്തും കയറും. പന്നി ഇതിനകത്ത് കയറിയാലും അത് കുത്തി അങ്ങുഞ്ഞൊക്കെ കുത്തും. അന്നേരം ഈ വെറ്റിലയ്ക്ക് ഒരു മണമുണ്ട്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ മുളക് പറിക്കും.
നല്ല വിളവ് കിട്ടുന്നുണ്ട് കേട്ടോ.
നല്ല വിളവ് കിട്ടുന്നുണ്ട്. കതുപ്പിലേ ഈ മുണ്ടകൻ എന്ന് പറഞ്ഞാൽ നല്ലോണം കതുപ്പിൽ വലിയ കതുപ്പുമാണ്. അതിനകത്ത് മുളക് ശരിക്കും പിടിക്കുന്നുണ്ട്. മിനിമം എട്ട് കിലോ പത്ത് കിലോളം ഈ ചേന ചേന കിട്ടും. കുരുമുളകും ലാഭമാണ്. കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട് കഴിഞ്ഞ് പിന്നെ ആ വളം ചെയ്താൽ മതിയല്ലോ, അടുത്ത് കയറി പോവില്ലേ. കുരുമുളകുണ്ട്, വെറ്റിലക്കൊടിയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, വാഴ, പിന്നെ നെൽകൃഷി. ഇപ്പോൾ വെറ്റിലക്കൊടി കൃഷി ചെയ്തിട്ട് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ചെയ്യുന്നു. നമുക്ക് അതുകൊണ്ടുള്ള വരുമാനമുണ്ട്, അല്ലാതെ വേറെ വരുമാനമില്ല. കൃഷി കൊണ്ട് നമ്മുടെ വരുമാനം നടക്കുന്നത്. നെൽകൃഷി കഷ്ടപ്പാടാന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നു, നമ്മൾ ലാഭം നോക്കുന്നില്ല. നമ്മൾ ജോലി ചെയ്യണം, ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. അല്ല അവിടെ ജോലി നാല് പേരെ ജോലിക്കാരെ കൊണ്ട് വെച്ച് ചെയ്യണമെങ്കിൽ നാലായിരം രൂപ കൊടുത്ത് ചെയ്യിച്ചാൽ അതിൽ നിന്നൊന്നും കിട്ടാനില്ല. എൻ്റെ പേര് രവീന്ദ്രൻ നായർ. അടൂരിൻ്റെ അടുത്ത് തോട്ടുവ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ കൂടുതൽ കൃഷിയാണ് ചെയ്യുന്നത്. കുരുമുളകുണ്ട്, വെറ്റിലക്കൊടിയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, വാഴ, പിന്നെ നെൽകൃഷി എല്ലാം ഉണ്ട്. ആദായം വെറ്റിലക്കൊടിക്കാണ് ഏറ്റവും നല്ല ആദായം. ആഴ്ച ആഴ്ച രണ്ട് ചന്ത കിട്ടും. ഇതാണ് നമ്മുടെ വരുമാനം, വെറ്റിലക്കൊടിയാണ്. പിന്നെ കപ്പയുണ്ട്, വാഴയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, എല്ലാ കൃഷികളുമുണ്ട്. തെങ്ങ്, അടയ്ക്ക. ഇപ്പോൾ വെറ്റിലക്കൊടി കൃഷി ചെയ്തിട്ട് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ചെയ്യുന്നു. ഞാൻ നേരത്തെ ഇവിടെ അല്ലായിരുന്നു, ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിൽ എൺപത്തി മൂന്നിൽ പോയി തൊണ്ണൂറ്റിയേഴിൽ തിരിച്ചു വന്നു. ഇവിടെ വെറ്റിലക്കൊടിയും കൃഷിയും നെൽകൃഷിയും എല്ലാം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ ട്രേഡ് വെൽഡറായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഗുജറാത്തിൽ. നേരത്തെ പാരമ്പര്യമായിട്ട് അച്ഛൻ നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുക. ആ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. നമ്മളത് ഇങ്ങനെ തരിശായിട്ട് കിടക്കുമായിരുന്നു. നമ്മളത് ചെയ്തു തുടങ്ങി. അന്നേരം അത് നിർത്തുന്നില്ല, ഇപ്പോഴും അത് നടത്തിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് അതുകൊണ്ടുള്ള വരുമാനമുണ്ട്, അല്ലാതെ വേറെ വരുമാനമില്ല. കൃഷി കൊണ്ട് നമ്മുടെ വരുമാനം നടക്കുന്നത്, പിള്ളേരെ പഠിപ്പിക്കുന്നതൊക്കെ അതാ. ലാഭമില്ലെന്ന് പറഞ്ഞാൽ വെറ്റിലയൊക്കെ ചെയ്യുന്നതിന് പാടുണ്ട്, അത് അവർ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് മനസ്സിലാകാത്ത നെൽകൃഷി കഷ്ടപ്പാടാന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നു, നമ്മൾ അത് ലാഭം നോക്കുന്നില്ല. എല്ലാ വർഷവും നമ്മൾ ആ നെല്ല് കൊണ്ടുവന്ന് പുഴുങ്ങി കുത്തി ചോറ് കഴിക്കുന്നു, അതിൻ്റെ തവിട് പശുവിന് കൊടുക്കുന്നു, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. നമ്മളതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഓടിപ്പോകുന്നു. പുതിയൊരാൾ ഈ കൃഷിയിലോട്ടിറങ്ങുമ്പോൾ അവർക്ക് ഇത് ചെയ്യുമ്പോൾ അവർക്ക് ലാഭം വരുന്നില്ല. അവരന്നേരം വിചാരിക്കും ഇത് നടത്ത ശരിയാവത്തില്ല, നമ്മൾ ജോലി ചെയ്യണം, ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. അല്ല അവിടെ ജോലി നാല് പേരെ ജോലിക്കാരെ കൊണ്ട് വെച്ച് ചെയ്യണമെങ്കിൽ നാലായിരം രൂപ കൊടുത്ത് ചെയ്യിച്ചാൽ അതിൽ നിന്നൊന്നും കിട്ടാനില്ല. നമ്മൾ തന്നെ കൂടുതൽ ജോലി ചെയ്യണം. ജോലി ചെയ്ത് കഴിഞ്ഞ് നമുക്കിത് അറിയാം എങ്കിൽ പറ്റും. വെറ്റില നമ്മൾ പിച്ചി കൊണ്ടുവന്നിട്ട് അടുക്കി കെട്ടി അവിടെ കൊണ്ടുപോവുകയാണ്. ആ കൂടുതൽ ആളിനെ ഒരാളൂടെ നിൽക്കത്തുള്ളൂ. വെറ്റിലക്കൊടി വെറ്റയും കൊണ്ട് ചന്തയിൽ ചെല്ലുമ്പോൾ കൊച്ച് ചെറിയ വെറ്റ കൊണ്ടുപോകും. ചെറിയ വെറ്റയ്ക്ക് വന്ന് ആൾക്കാർ മുതലാളിമാർ വന്ന് ഓടി വന്ന് എടുക്കുമ്പോൾ നമുക്കറിയാം വില വിലയുണ്ട്. അതിന് ആദ്യമേ തന്നെ അവർ അമ്പത് രൂപ വേണമെന്ന് പറയുമ്പോൾ അമ്പത് രൂപയും തന്നെടുത്തിട്ട് പോകും. അന്നേരം നമുക്ക് മറ്റേ വലിയ വെറ്റയ്ക്ക് വില നമ്മൾ അതിനനുസരിച്ച് ചോദിക്കും. അന്നേരം ഇരുന്നൂറ്റമ്പത് രൂപ ചോദിക്കും. അന്നേരം അത് അവരുടെ ആ ചാട്ടവും വെറ്റ ചന്തയിൽ ചെല്ലുമ്പോൾ വെറ്റ കുറവ് കാണും. അന്നേരം നമ്മൾ അതനുസരിച്ച് വില കിട്ടും. നമുക്ക് അങ്ങനെ ആ കച്ചവടം നടത്തുന്നത്. ഒരാൾ ഇപ്പോൾ വെറ്റ എടുക്കുമ്പോൾ അടുത്ത ആൾ എത്ര രൂപയ്ക്കാണ് കൊടുത്തെന്ന് ചോദിക്കും. അന്നേരം അടുത്തടുത്ത ആൾ ഒരാൾ പരന്ന് പെട്ടെന്ന് ആൾക്കാരറിയും. പെട്ടെന്ന് വെറ്റ വെറ്റച്ചന്തയിൽ വെറ്റ എടുക്കാൻ വരുമ്പോഴത്തേന് പെട്ടെന്ന് കച്ചവടക്കാർ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് കച്ച വെറ്റ എടുക്കും. എടുക്കുമ്പോൾ അറിയാൻ പറ്റും വെറ്റ വെറ്റയുടെ വില. ആ സമയം നെല്ലൊക്കെയാണ് നമ്മൾ തൂക്കി കൊടുക്കുക. ഇത് കെട്ടല്ലേ, ഒരു കെട്ടെന്ന് പറഞ്ഞാൽ എൺപത് വെറ്റയാ, നാലടുക്ക്. ഇതെൻ്റെ വെറ്റിലക്കൊടിയാണ്. ഇത് നാലാമത്തെ വർഷമാണ്. ഇത് രണ്ട് ആഴ്ച രണ്ട് ദിവസം കൊണ്ടുപോകും, വേണ്ട ബുധനും ഞായറും. അന്നേരം ഈ ആണ്ടി ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് താപ്പോട്ട് വിലയായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും ഉണ്ട് നൂറ് രൂപ. ഈ ആണ്ടി വില രണ്ട് എട്ട് മാസം കൊണ്ട് വില കുറഞ്ഞിട്ടില്ല. ഈ വർഷം നല്ല വിലയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഉള്ളായിരുന്നു മുപ്പത് നാൽപ്പത് രൂപ വരുന്നത്. ഈ വർഷം നല്ല ഇതായിരുന്നു. ഇപ്പോൾ കൊടുത്തലയ്ക്ക് അയ്യായിരം രൂപ നൂറ് തലയ്ക്ക്. ഇത് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കുളിച്ച് വൃത്തിയായിട്ട് ഇതിനകത്ത് കയറണം. ആ അതാ ഏറ്റവും പ്രധാനപ്പെട്ട. ഈ കുളിക്കാതെ ഇതിനകത്ത് കയറാൻ പാടില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആഴ്ച വളമിടണം, കൊളുത്ത് തല കെട്ടണം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ആ തല കണ്ടിച്ചേക്കുക, ആ പടിഞ്ഞാറ് കണ്ടിച്ചേക്കുന്നത് അത് ഇരുന്നൂറ് തല കണ്ടിച്ച് ഒരു ഒരു അഞ്ച് ഒരു തലയ്ക്ക് അഞ്ച് രൂപ വെച്ച് കിട്ടി.
ഒരു തലയ്ക്ക്
അഞ്ച് രൂപ ഈ മൂന്ന് മുട്ട് മുറുക്കി.
തലയെന്ന് പറയുമ്പോൾ ആ ആ ആ
അങ്ങനെ ഇപ്പോൾ നൂറ് തല കൊടുത്തപ്പോൾ അയ്യായിരം രൂപ.
അത് ചന്തയിൽ തന്നെ കൊടുക്കുന്നത്?
അല്ല, ഇവിടെ വന്ന ആൾ എടുക്കും. നാളെ ഇത് മുറിക്കാനാ. അതാ നമ്മൾ രണ്ടാമത് കൊണ്ട് ഇടുക, കൃഷി ചെയ്യാൻ വേണ്ടി രണ്ടാമത്.
അതവരെന്തിനാ അതവരെന്തിനാ ഉപയോഗിക്കുന്നത്? ഓ ശരി.
ഇതിപ്പോൾ ഇതും ഇത് ചെയ്തിട്ടാ ഇനി അടുത്ത വെറ്റില വേറെ എവിടെയെങ്കിലും ഇത് നമ്മൾ കൊണ്ടുവന്ന് ഓരോ സ്ഥലത്ത് ഓരോ ഇപ്പം ചേട്ടന് അന്നോ അല്ലെങ്കിൽ വേറൊരാളിന് കൊടുത്തു, അവർ കൊണ്ടിട്ടു, അങ്ങനെ എല്ലാവരും ആദായം എടുക്കുന്നത്.
ഓ ശരി ശരി.
നമ്മൾ വാഴയുടെ വിത്തെടുക്കുന്ന പോലെ ഇതും തല കണ്ടിച്ച് കൊണ്ടുവന്ന് മുറിച്ചിടുക.
ചേട്ടനും അങ്ങനെ തന്നെയാണോ അത് കൊണ്ട് വെച്ചത്?
ആന്ന്
ഓക്കെ.
അതിന് അത് ആ തല കണ്ടിച്ച് വിറ്റത് അത് അത് അവർ കൊണ്ടുപോയി മുറിച്ച് ഇട്ടു. നമ്മളും അതുപോലെ ചെയ്തേക്കുക. ഇപ്പം ഈ വെള്ളമായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇട്ടേക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ഇപ്പോൾ വേറെ പണി ചെയ്യാൻ പറ്റില്ല. ഈ വെള്ളം ഒന്ന് വെള്ളം വേണം.
ഇതിന് എപ്പോഴും വെള്ളം വേണ്ടേ?
ഇതിപ്പോൾ കൂടുതൽ ഈ വെള്ളം കയറിയും കിടന്നില്ലേ, അതിൻ്റെയാ
ഇപ്പം ഈ വേനൽ സമയത്ത് എന്ത് ചെയ്യും?
വെള്ളം അടിക്കാണ്ട്. അതിൻ്റെ ഓസുണ്ട്, മോട്ടർ കണ്ട് കിണർ ഉണ്ട് അപ്പുറത്ത്.
പൊതയിട്ട് കൊടുക്കാറുണ്ടോ?
ഏ ആ ഉണ്ട്.
പൊതയിട്ട് കൊടുക്കാറുണ്ടോ?
അന്നേരം അതിൻ്റെ ഓല മുകളിൽ കിടന്ന എല്ലാം വലിച്ച് താഴെയിട്ട്. പിന്നെ ആഴ്ചയിലും കിട്ടുന്ന ആദായമാണ്. ഇതേ ഉള്ളൂ ആഴ്ചയിൽ കിട്ടുന്ന ലാഭമെന്ന് പറഞ്ഞ ഇതാ, വേറെ ഒരു കൃഷിയില്ല. വെറ്റിലക്കൊടിയാണ് ഏറ്റവും ലാഭമുള്ളവർ. ആഴ്ചയും കിട്ടും. പയറിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസമേ കിട്ടത്തുള്ളൂ.
ആ,
ഇതാകുമ്പോൾ ആഴ്ച ആഴ്ച കിട്ടും. ഇതിന് വളമിട്ട് ഇപ്പോൾ ഇനി ഇത് മുകളിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ താത്തിറക്കി വളച്ചിട്ട് ഇവിടം വരെ ആക്കി അര കൊടിയാക്കി ഇട്ടിട്ട് പിന്നെയും വളം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ആദായം. വെറ്റിലക്കൊടി ഇപ്പം ഈ വർഷം തന്നെ ഈ മാസം തന്നെ എനിക്ക് പത്തിരുപത്തി പത്ത് നാൽപ്പതിനായിരം രൂപ കിട്ടിക്കാണും ഈ മാസം. ഇപ്പോൾ നാല് ചന്ത കിട്ടുമല്ലോ. ഇതേ ഉള്ളൂ, വേറെ വരുമാനമില്ല. ഇതാണ് ഏറ്റവും. പിന്നെ ജോലിയാണ്. ഈറയ്ക്ക്
ഈ ഇപ്പം അങ്ങനെ മുറുക്കാൻ കടകളില്ലല്ലോ, പിന്നെ ഇത് കൂടുതലും എന്തിനാണ് ഉപയോഗിക്കുന്നത്?
മരുന്നിന് പോവും, ഹോമിയോ മരുന്ന് എല്ലാം ഈ വെറ്റില വെറ്റിലയെന്നാ. മുഴക്കാൻ കടയില്ലെങ്കിലും വെറ്റിലയ്ക്ക് ചിലവാണ്. നമ്മളാ വർക്കൗട്ട് ചെയ്യാൻ ഒരാളെടുക്കുന്ന പതിനായിരം കെട്ട് വീതമാണ്. അതുപോലെ പത്ത് പതിനഞ്ച് പതിനഞ്ചോ ഇരുപതോ കച്ചവടക്കാരുണ്ട് അതുപോലെ എടുക്കുന്നേ. എത്ര ഇതെല്ലാം തമിഴ്നാട്, ആന്ധ്ര ഓരോ സ്ഥലത്തേക്ക് പോവുക. പിന്നെ മരുന്നിന് പോകുന്നുണ്ട്. ഈ കൊച്ചിയിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു മരുന്നിന് പോകാന്ന്. ഹോമിയോ മരുന്നിന് വേണം, ഹോമിയോ മരുന്നിന് ഈ വെറ്റില വേണം, ആയുർവേദത്തിനും വേണം.
ഈ പരിപാലനം കൂടുതലാണോ?
ആ ആന്ന് ഭയങ്കര ജോലിയാണ്.
ആണല്ലേ?
പിന്നെ നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കിതായിട്ട് ഒന്നും തോന്നുന്നില്ല.
ഇല്ല.
ഇപ്പം ആരും ചെയ്യുന്നില്ല അങ്ങനെ ചെയ്യാൻ ആരും. പിന്നെ ചിലവ് കൂടുതലാണ്. ചിലവ് ഒരു ഈറ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഇരു ഇരുപത് ഈറയാണ് ഒരു കെട്ട്, അത് പതിനഞ്ച് ഈറയെ കാണത്തുള്ളൂ. അതായത് നാനൂറ് രൂപ, നാനൂറും പിന്നെ കയറ്റുകൂലി ഇറക്കുകൂലി എല്ലാം കൂടെ അഞ്ഞൂറ് രൂപയാവും ഇവിടെ വരുമ്പോൾ. അങ്ങനെയുള്ള ചിലവാണ്.
വളം എന്താ ഇടുന്നത്?
വളം ആദ്യമേ ചാണകപ്പൊടി ഇട്ട് ഇട്ടും, പിന്നെ എല്ലുപൊടി ഇട്ടു, പിന്നെ പിണ്ണാക്ക് പൊടിച്ചിടും. ഇപ്പോൾ പതിനെട്ട് പതിനെട്ട് കോംപ്ലക്സ് മേടിച്ച് ഇച്ചിരി ഇച്ചിരി ശകലം ഇടും. രാസവളം കൂടുതലെടുത്തില്ല, പിണ്ണാക്കാണ് കൂടുതലും. പിന്നെ വേപ്പും പിണ്ണാക്കും എല്ലാം ഇടും. ഈ പന്നി ഇതിനകത്തും കയറും. പന്നി ഇതിനകത്ത് കയറിയാലും അത് കുത്തി അങ്ങുഞ്ഞൊക്കെ കുത്തും. അന്നേരം ഈ വെറ്റിലയ്ക്ക് ഒരു മണമുണ്ട്. അതുകൊണ്ട് ഇയാൾ ഇഞ്ചിയും മഞ്ഞളും വെറ്റിലക്കൊടിയേ ഉള്ളൂ പന്നി വലുതായിട്ട് ശല്യം ചെയ്യാത്ത.
കുരുമുളകിൻ്റെതും അധികം.
ആ അതിനകത്തും വലിയ ഇല്ല. ഈ മൂന്നാല് ഐറ്റത്തിനകത്തേ ഉള്ളൂ പന്നിക്ക് വലിയ ശല്യമില്ല. ഇത് ചാണകം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കുത്തി ഇളക്കും. അത് ഒരു തണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ഇതെല്ലാം പന്നി കുത്തി ഇളക്കിയതാണ്. അത് ആ മണ്ണോട് കൂടിയും കളഞ്ഞ് അവിടെ അങ്ങോട്ട് പന്നി കയറിയിട്ടാ. പിന്നെ ഇപ്പം മഴ പെയ്തെല്ലാം പോയി.
ഇതിപ്പോൾ കയറയിലാണ് കയറ്റി വിട്ടേക്കുന്നത്, ഈ ഈറയ്ക്ക് പകരം കയറി കയറ്റി വിട്ടേക്കുക.
ആ
അന്നേരം കയറെ കൂടെ ആണെങ്കിൽ കുളിത്തല കെട്ടണ്ട, അങ്ങനെ കയറിക്കോളും.
ഓ, അത് അതെന്താ അട്ടക്കാലി പിടിച്ച് കയറിക്കോളൂ?
ആ ആട്ടക്കാലം ഒഴിക്കും കയറയില കയറ് വലിച്ച് കെട്ടിയേക്കുക. ഇപ്പം ഇതിലിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അതേ കൂടെ അട്ടക്കാൽ പിടിച്ച് പെട്ടെന്ന് കയറും, അന്നേരം മറിഞ്ഞു പോകത്തില്ല. ഇത് കുരുമുളക് കൃഷിയാണ്. ഇപ്പം നമുക്ക് പത്ത് ഇരുപത് വർഷം കൊണ്ട് നമ്മൾ കുരുമുളകും എല്ലാ കൃഷിയുണ്ട്. ഇത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. നല്ല മുണ്ടകനാണ്, നല്ല കതുപ്പുണ്ട്. ഇപ്പോഴും മുളക് തിരി വീണുകൊണ്ടിരിക്കുക. വളമിടുന്നതാണെങ്കിൽ പതിനെട്ട് പതിനെട്ട് കോംപ്ലക്സ് ഇടും. പിന്നെ വെട്ടി വിളഞ്ഞ് ചാണകവും പിന്നെ ഓരോ വളവും ചെയ്യും, ചവറും ചാണകവും വാരിയിടും. ഇതിപ്പോൾ മുപ്പത്തഞ്ച് മൂടുണ്ട്.
ഏതിനാണ്
ഇത് മുണ്ടകൻ. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ മുളക് പറിക്കും.
നല്ല വിളവ് കിട്ടുന്നുണ്ട് കേട്ടോ.
നല്ല വിളവ് കിട്ടുന്നുണ്ട്.
ഈ ഈ ഒരു ഇനത്തിൻ്റെ പ്രത്യേകത എന്താ? ഈ
ഇത് കതുപ്പിൽ നിറയുണ്ട്. മറ്റേ സാധാ മുളകാണെങ്കിൽ കതുപ്പിൽ കാണത്തില്ല. ഇത് കതുപ്പിൽ നല്ലോണം മുളക് ഉണ്ട്. കതുപ്പിലേ ഈ മുണ്ടകൻ എന്ന് പറഞ്ഞാൽ നല്ലോണം കതുപ്പിൽ വലിയ കതുപ്പുമാണ്. അതിനകത്ത് മുളക് ശരിക്കും പിടിക്കുന്നുണ്ട്. ഇപ്പം പറിച്ചെല്ലാം കഴിഞ്ഞു, ഊഴിയും കഴിഞ്ഞു. ഇപ്പോൾ തിരി വീഴുന്ന സമയമാണ്. തിരി വീഴുന്നതുകൊണ്ട് മുളക് മുളക് വിളഞ്ഞതുമുണ്ട്. നേരത്തെ ചേന നടുന്ന നൂറ്റമ്പത് മൂട് ഇരുന്നൂറ് മൂട് നടും. ഇപ്പോൾ അത് കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ ഈ പന്നി മോഹനെയോ എല്ലാം കുറച്ചത് കിട്ടുന്നില്ല. അതുപോലെ ഈ വെട്ടിയമ്പ് വെട്ടിയമ്പ് ശരിക്കും ഉണ്ടാവും ഈ മണ്ണിന്. ഈ കല്ല് കുറവ് ഇതിന്, ചെറിയ മുട്ട് പോലുള്ള മണ്ണായതുകൊണ്ട് ഇതിനകത്ത് നല്ലോണം വെട്ടിയമ്പുണ്ടാവും. ഞാൻ അടയ്ക്ക തേങ്ങും തൈ വേറെയും പാവിട്ടേക്കും. അത് മിനിമം എട്ട് കിലോ പത്ത് കിലോളം ഈ ചേനയ്ക്ക് ചേന കിട്ടും.
ആ
ഇപ്പോൾ നമ്മൾ വളമിട്ട് ഇപ്പോൾ എല്ലാം വളമൊക്കെ ഇട്ട് ഇട്ടേക്കുവാ. വളമിട്ടെല്ലാം ഒലിച്ചങ്ങ് പോയി മഴ പെയ്തപ്പോഴേ.
ഓ,
ഇനിയിപ്പോൾ വളമിട്ട് മണ്ണടിപ്പിക്കും. പിന്നെ അതുപോലെ കാച്ചിലിനും വള്ളി പടത്തി വിടാമെങ്കിൽ കാച്ചിൽ നല്ലോണം ഉണ്ടാവും. ഈ താഴെ കിടക്കുവാണെങ്കിൽ അത്ര പിടുത്തമില്ല. മുകളിലോട്ട് പടത്തണം. പടത്തി വിടാമെങ്കിൽ കാച്ചിൽ നല്ല രീതിയിലുണ്ടാവും.
ഇത്രയും കൃഷി ചെയ്തല്ലേ ഏറ്റവും ലാഭകരമായ കൃഷി ഏതാണ്?
ആ ലാഭം ചേനയാണ്. പിന്നെ വെറ്റിലക്കൊടി ലാഭമാണ്, ഈ കുരുമുളകും ലാഭമാണ്. കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട് കഴിഞ്ഞ് പിന്നെ ആ വളം ചെയ്താൽ മതിയല്ലോ, അടുത്തേക്ക് കയറി പോവില്ലേ. അതും താ ഈ മുകളിൽ കയറി കഴിഞ്ഞിട്ട് വലിച്ചിറക്കി ഇല്ല കൊടി ഇറക്കി ഇടുന്ന പോലെ ഇടാമെങ്കിൽ ശരിക്കും മുളകുണ്ടാവും. ഒരു കൊടിയിൽ തന്നെ പത്തും നാൽപ്പതും അമ്പതും കിലോ വീതം പറിക്കാം. അതിപ്പോൾ എന്ന് പറയാം അങ്ങനെ നമ്മൾ ചെയ്തില്ല. ഇനിയിപ്പോൾ ഈ മഴയൊക്കെ മാറുമ്പോൾ വലിച്ചിറക്കും, ഇറക്കി താഴെ കൊണ്ടുവന്ന് റൗണ്ട് ചെയ്തിട്ട് കെട്ടി മുകളിലോട്ട് വിടും. അങ്ങനെ ആകുമ്പോൾ ശരിക്കും മുളക് പിടിക്കും. ചേന ചേനയ്ക്കും കുഴപ്പമില്ല. ചേനയ്ക്ക് മറ്റ് ജോലികളൊന്നുമില്ല. നട്ട് കഴിഞ്ഞ് ഒരു എല്ലുപൊടി ഇട്ട് നട്ട് പിന്നെ മണ്ണ് അടുപ്പിച്ച് കഴിഞ്ഞ് പിന്നെ പണ്ട് ചവറ് വെപ്പുണ്ടായിരുന്നു, ഇപ്പോൾ ചവറ് വെപ്പില്ല. ഇപ്പോൾ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പതിനെട്ട് പതിനെട്ട് കോംപ്ലക്സ് മേടിച്ച് വട്ടം ഇട്ട് മണ്ണും അടുപ്പിക്കും, ചാണകം ഇടും. ചാണകം ഇട്ട് കഴിഞ്ഞാൽ പന്നി കൊണ്ടു. അതുകൊണ്ട് ഇപ്പോൾ ചാണകടിയിലില്ല. ചാണകം ഇല്ലാഞ്ഞല്ല, ചാണകം ഇട്ട് കഴിഞ്ഞാൽ അന്നേരം മാന്തി എടുത്ത് ദൂരെ കളയും. ചേമ്പുണ്ടായിരുന്നു, ഭയങ്കര ചേമ്പായിരുന്നു, വെട്ടി ചേമ്പ്. അതുകൊണ്ട് അതുകൊണ്ട് ആ കിടക്കുന്നതിൻ്റെയൊക്കെ മൊത്തം പന്നിയെടുത്ത് മറിച്ചതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം വെട്ടിപ്പിടിച്ച് കളഞ്ഞു. ഞാനിപ്പോൾ നോക്കാനേ വരുന്നില്ല. പന്നിയുടെ ശല്യം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഈ നമ്മൾ കുരുമുളകിനെ ഇപ്പം ചെയ്യേണ്ട വളപ്രയോഗം എന്താണ്?
ആ ഇപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മഴ തോർച്ചയാകുമ്പോൾ വളം ഇട്ടിട്ട് മണ്ണ് അടുപ്പിക്കണം, വട്ടം റൗണ്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ഇച്ചിരി ചാണകവും പച്ചച്ചാണകവും ഇട്ട് കയ്യിലോ ചവറോ എന്തെങ്കിലും ഇടാമെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി വേപ്പും പിണ്ണാക്ക് കൂടെ ഉണ്ടെങ്കിൽ മറ്റ് കീടങ്ങളൊക്കെ അങ്ങ് പോകും. ഈ ചേനയ്ക്കും അതുപോലെ ഇപ്പം നട്ടപ്പോൾ എല്ലുപൊടി ഇട്ടു, ഇനിയിപ്പോൾ ഇതിന് മൺ വളം ഇടുമ്പോൾ അത് ശരിക്കും വരും. ഇപ്പോൾ ഇത് വള ഈ തണ്ടൊക്കെ ഇപ്പോൾ മണ്ണിക്കണ ഇച്ചിരി പിണ്ണാക്ക് കൂടി ഇട്ടാൽ മതി. പിണ്ണാക്ക് പിടിച്ച് ശകലം വീതം ഓരോ മൂടിന് ഒരു നൂറ് ഗ്രാം വീതം ഇടാവോ, ഭയങ്കര ചേനയായിരിക്കും. കൃഷി ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യുന്നതിന് താല്പര്യമാണ്, എല്ലാം ചെയ്യാൻ വലിയ ആഗ്രഹമാണ്. ഇത് ആദായം എടുക്കാനൊക്കുന്നില്ല ഈ പന്നി മോന്. ആ ഇവിടെ ഈ ചുവന്ന വാഴ ഉണ്ടായിരുന്നു, ഒരു കോല മുപ്പത് കിലോ ഉണ്ടായിരുന്നു.
പന്നിശല്യം കാരണം അല്ലേ?
അപ്പോൾ അടയ്ക്ക ഈ തെങ്ങും തൈ അടയ്ക്കാൻ പറ്റും എല്ലാം പാവിട്ടേക്കുവാ നടാനായിട്ട്, തൈകൾ പാവിട്ടേക്കുവാ. അപ്പോൾ നമ്മൾ കണ്ടെത്തി കൊണ്ടുപോകാൻ നൂറ്റഞ്ചെന്ന് പറയുന്ന ഇനം അടയ്ക്ക. മാർച്ച് ആകുമ്പോൾ പറഞ്ഞ പറഞ്ഞാണ്ട് ഇത് പൂ പൂക്കും. മാർച്ച് ഏപ്രിലിലേക്ക് കായായി രണ്ട് മാസത്തേ നിൽക്കത്തുള്ളൂ. രണ്ട് മാസം ആകുമ്പോഴത്തേന് എല്ലാം പറിക്കുക കഴിയും. ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം ഇനി ഇതെല്ലാം പടരും മൊത്തം. വേണ്ട ഒരു മൂട അത്രയും പടർന്ന് നിൽക്കുന്നത്. ഇത് മുകളിലോട്ട് പോകത്തില്ല, പടർന്നിങ്ങനെ കിടന്ന് നല്ല രീതിയിൽ അണ്ടി പിടിക്കും. നേരത്തെ നമുക്ക് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരുന്നു. നമുക്ക് അണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് തിന്നാം, ചുട്ട് തല്ലി തിന്നാം. പിന്നെ പഴം, ഇതിനൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത് നടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ബൈ പതിനഞ്ചിൻ്റെ തടം വേണം. പതിനഞ്ചടി അകലം, പതിനഞ്ചടി വീതിയും നീളവും എല്ലാം പതിനഞ്ച്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇത് പതിനഞ്ചടിക്ക് കൂടുതൽ നിൽക്കും. ഇത് ഒരു മൂട് വേണ്ട ഇരുപത്തഞ്ചടിയിൽ വന്നു പടർന്നു വരും. ഇത് മുകളിലോട്ട് പോകുന്നില്ല. ഇതിൻ്റെ പേരെന്തുവാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇതിനെ കൃഷിഭവനിൽ നമുക്ക് തൈ തന്നതാണ്, അതുകൊണ്ട് നമുക്കിതിൻ്റെ വിവരം അറിയുന്നില്ല.
കായ്ഫലം എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ?
ആദ്യത്തെ വലിയ കുഴപ്പമില്ല. എന്നാലും നമ്മളിപ്പോൾ പത്ത് കിലോ രണ്ട് വിറ്റിട്ടുണ്ട് മൊത്തം. ഇപ്പം ഈ രണ്ട് വർഷം മൂന്ന് വർഷമായല്ലോ ഉള്ളൂ. അടുത്ത വർഷം ശരിക്ക് കായ് വല്ലതും കാണും. ഉമ്മയാ വിതയ്ക്കാൻ പോകുന്നേ. ഇപ്പോൾ വേണ്ടത്തിൽ എല്ലാം വളം കൊണ്ട് ഇപ്പോൾ പൂട്ടി അടിച്ച് ഇനി ഇനിയിപ്പോൾ നാളെ ഒരു ഒന്നുകൂടെ പൂട്ടണം. പൂട്ടി കഴിഞ്ഞിട്ട് വളം ചേറി ഇതെല്ലാം ഇപ്പോൾ ഈ അങ്ങേറ്റം വരെ ഉണ്ട്, പിന്നെ താഴെയുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വിത്ത് വിതച്ച് എടുക്കും. അതിനകത്തും പന്നി ഇറങ്ങും. പന്നി ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം പോയി.
നെൽകൃഷി ലാഭമാണോ?
ഏ അല്ല, നെൽകൃഷി ലാഭമല്ല.
നെൽകൃഷി ലാഭമാണോ?
പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഇത് പണ്ട് തൊട്ടേ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന അഞ്ചേക്കർ നിലം ചെയ്തുകൊണ്ടിരുന്നു. ആ രീതിയിൽ ഇപ്പം നടത്തിക്കൊണ്ട് പോവുക. അല്ല ചെയ്യാൻ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചിരിക്കുമ്പോഴും കണ്ടം വന്ന് പൂട്ടി അവർ വന്ന് മെഷീൻ വെച്ച് പൂട്ടാൻ വരും. അങ്ങനെ അങ്ങ് തുടങ്ങും അങ്ങ്.